മേധാസി ദേവി വിദിതാഖിലശാസ്ത്രസാര ദുർഗാസി ദുർഗഭവസാഗരനൗരസംഗ ശ്രീകൈടഭാരിഹൃദയൈകകൃതാധിവാസ ഗൗരീ ത്വമേവ ശശിമൗലികൃതപ്രതിഷ്ഠ. ചന്ദ്രഹാസോജ്വലകര ശാർദൂലവരവാഹന കാത്യായനീ ശുഭം ദദ്യാത് ദേവീ ദാനവഘാതിനി. നവരാത്രിയുടെ ആറാം ദിവസം ദേവിയെ കാത്യായനിയായാണ് ആരാധിക്കുന്നത്. വിശുദ്ധിയിലേക്ക് അയനം ചെയ്യുന്നവൾ എന്നാണ് കാത്യായനിയുടെ അർത്ഥം. ത്രിനേത്രവും ചതുർഭുജവും ചന്ദ്രക്കല ശിരസിൽ ചൂടിയവളുമാണ് ദേവി. വലത് കൈയിൽ അഭയമുദ്രയും ഇടത് കൈയിൽ വാളും താമരപ്പൂവും ധരിച്ചിരിക്കുന്നു. സർവ ഐശ്വര്യദായികയായ കാത്യായനി ദേവി കാത്യായന മഹർഷിയുടെ പുത്രിയായാണ് അവതരിച്ചിരിക്കുന്നത്. ഇനി ലളിതാഹൃദയത്തിലൂടെ തുടരാം. നീരാഗ എന്നതാണ് അടുത്ത നാമം. നിർഗതമായ രാഗത്തോടു കൂടിയവൾ. രാഗമെന്നതിന് ആഗ്രഹം, ഇച്ഛ, അനുരാഗം എന്നെല്ലാം അർത്ഥം പറയാം. ആഗ്രഹമില്ലാത്തവൾ, കാമാദി വികാരങ്ങളില്ലാത്തവൾ എന്നർത്ഥം. ഭക്തന്മാരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കുന്ന ദേവിക്ക് ആഗ്രഹങ്ങളില്ല. ഇല്ലാത്തവ ലഭിക്കുവാനുള്ള വാഞ്ചയാണ് ആഗ്രഹം. നിർഗുണമായിട്ടുള്ള ധ്യാനമാണ് ഈ നാമത്തിൽ വിഷയമാക്കുന്നത്. ഇങ്ങനെ ഉള്ളതിൽ സംതൃപ്തി കണ്ടെത്തിക്കൊണ്ട് ഇല്ലാത്തതിനു വേണ്ടി ശ്രമിക്കാതെ ദുഃഖിക്കാതെ ഒന്നിനോടും രാഗമില്ലാത്തവരായി തീരാൻ നമുക്ക് ദേവിയോട് പ്രാർത്ഥിക്കാം. നിശ്ചിന്ത, ചിന്തയില്ലാത്തവൾ. ചിന്ത എന്ന പദം സാമാന്യമായി സ്മൃതിയെ കുറിക്കുന്നു. ഏതെങ്കിലും വിഷയത്തെ പറ്റിയുള്ള ആലോചനയാണ് സ്മൃതി. ദുഃഖസ്മൃതികളോ കാപട്യമോ ഇല്ലാത്തവൾ എന്ന് ഈ നാമത്തിന്റെ അർത്ഥം. ചിന്ത ചിതാ സമാജ്ഞേയ ചിന്താവൈ ബിന്ദുനാധിക ചിതാദഹതി നിർജീവം ചിന്താദഹതി ജീവിതം. ഇവിടെ ചിത ജീവനില്ലാത്തതിനെ ദഹിപ്പിക്കുമ്പോൾ ചിന്ത ജീവിതത്തെ ദഹിപ്പിക്കുന്നു എന്ന് കാണാൻ സാധിക്കും. ജീവിതത്തെ ദഹിപ്പിക്കുന്ന ചിന്ത ജഡത്തെ ദഹിപ്പിക്കുന്ന ചിതയ്ക്ക് തുല്യമാണെന്ന് സമർത്ഥിക്കുന്നു. ഭക്തന്മാരെ അത്തരത്തിലുള്ള ചിന്തയിൽ നിന്ന് മോചിപ്പിക്കുന്നവൾ എന്ന് സാരം.
ദേവിയുടെ നാമസഹസ്രം ജപിച്ച് നമ്മൾ ഇത്തരത്തിലുള്ള ചിന്തകൾക്ക് പാത്രമാകാതിരിക്കട്ടെ. അടുത്ത നാമം നിരഹങ്കാര, അഹങ്കാരം ഇല്ലാത്തവൾ. ഞാൻ എന്ന ഭാവമാണ് അഹങ്കാരം. സത്വരജസ്തമോ ഗുണങ്ങളിൽ കെട്ടുപിണഞ്ഞുണ്ടാകുന്ന വ്യക്തിത്വത്തിൽ നിന്നാണ് അഹങ്കാരമുണ്ടാകുന്നത്. പഞ്ചഭൂതാത്മകമായ ശരീരത്തിൽ അകപ്പെടുന്ന ജീവചൈതന്യം പരാശക്തി തന്നെയാണെങ്കിലും അതിന് ശരീരബന്ധം കൊണ്ടുണ്ടാകുന്ന മിഥ്യാഭാവമാണ് ഞാൻ എന്ന ഭാവം. ഈ ഭാവം ഇല്ലാതാക്കാൻ ദേവിയുടെ സഹസ്രനാമത്തിലൂടെ സാധിക്കുന്നു. അഹങ്കാരം വരുമ്പോൾ സുഖത്തിനു വേണ്ടി ഓടി നടക്കും. സുഖത്തിനു വേണ്ടിയുള്ള തിരച്ചിലിനിടയിൽ അതിന് വിഘാതമായവയെ നശിപ്പിക്കുവാനുള്ള ചിന്ത മനസ്സിൽ ഉടലെടുക്കും. അങ്ങനെയുള്ള ചിന്തകൾ യാതൊരു ജന്തുവിൻ്റെ മനസ്സിലേക്കാണോ കുടികൊള്ളുന്നത്, ആ ജന്തു വീണ്ടും വീണ്ടും ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് തുഞ്ചത്താചാര്യർ പാടിയത്, ഞാനെന്ന ഭാവമിതു തോന്നായിക വേണമിഹ, തോന്നുന്നതാകിൽ അഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദ നാരായണായ നമ. ഇത്തരത്തിൽ അഹങ്കാരം ഇല്ലാതായാൽ എന്ത് സംഭവിക്കും എന്ന് അടുത്ത നാമത്തിൽ പറയുന്നു. മോഹനാശിനി, മോഹത്തെ നശിപ്പിക്കുന്നവൾ. മോഹം ആത്മജ്ഞാനം ഇല്ലാത്തത് കാരണം ഉണ്ടാകുന്ന ദുഃഖമോ ജാഡ്യമോ ആണ്. പ്രപഞ്ചത്തിൻ്റെ ജന്മസ്ഥിതി ലയങ്ങൾക്കും കാരണഭൂതയായ പരാശക്തിക്ക് മോഹങ്ങളില്ല. മാത്രമല്ല, ഭക്തർക്ക് മോക്ഷപദം നൽകുന്നതിന് അവരുടെ മോഹങ്ങളെ നശിപ്പിക്കുകയും ചെയ്യുന്നു. നിർലോഭ, ലോഭത്തെ നശിപ്പിക്കുന്നവൾ, ലോഭമില്ലാത്തവൾ എന്ന് അർത്ഥം. എന്താണ് ലോഭം? ലോഭമെന്നത് അഷ്ടരാഗത്തിൽ പെടുന്ന ഒന്നാണ്. കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ദംഭം, അസൂയ ഇവയാണ് അഷ്ടരാഗങ്ങൾ. സമൃദ്ധി തൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോകരുത് എന്ന ചിന്തയുണ്ടാകുമ്പോൾ തൻ്റെ ധർമ്മങ്ങൾ മറക്കുകയും കയ്യിലുള്ളത് ചിലവാക്കാൻ മറക്കുകയും ചെയ്യും.
ഈ ചിന്ത ക്രമമായി ക്രോധത്തിലേക്കും ഹിംസയിലേക്കും മനുഷ്യനെ നയിക്കുന്നു. ലോഭ സർവഗുണാൻ ഹന്തി എന്ന് ആപ്തവാക്യം. മറ്റെന്തെല്ലാം ഗുണങ്ങളുണ്ടെങ്കിലും ലോഭം അവയെല്ലാം നശിപ്പിക്കും. ലോഭമില്ലാതെ സകല ചരാചരങ്ങളിലും കാരുണ്യവർഷം ചൊരിയുന്നവൾ, ഭക്തന്മാരുടെ സർവ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കുന്നവൾ എന്നൊക്കെ നമുക്ക് ഈ പദത്തെ വ്യാഖ്യാനിക്കാം. ഭക്തരുടെ മനസ്സിലുള്ള ലോഭത്തെ നശിപ്പിക്കുന്നവളാണ് ദേവി എന്ന് മനസ്സിലാക്കാൻ സാധിക്കണം. അങ്ങനെ ചിന്തിച്ച് ദേവിയെ ഉപാസിച്ചാൽ മേൽക്കുമേൽ ഉയർച്ചയുണ്ടാകും എന്ന് ഈ നാമങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ലളിതാ ഹൃദയത്തിലൂടെ തുടരും. എല്ലാവർക്കും നമസ്കാരം.